ഗൈസ്, ഞങ്ങളാണെങ്കിൽ കുറേ സ്ഥലത്തൂടെ ഇങ്ങനെ എന്താ കൊന്നപ്പൂ തപ്പി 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 അമ്പലത്തിലും കൊടുക്കണമായിരുന്നു, ഞങ്ങൾക്കും വേണമായിരുന്നു കണി ഒരുക്കാൻ വേണ്ടി. അപ്പം കുറേ ദൂരം നടന്ന് നടന്ന് കൊണ്ട് അവിടെ ഒരു മേളിൽ അവിടെ ഒരു അമ്പലമാണെന്ന് തോന്നുന്നു, ചെറിയൊരു അമ്പലം. അതിന്റെ അവിടെ ഒരു ചെറിയ കൊന്നേല്, പറയുന്ന കേക്കാവോ, ചെറിയ കൊന്നേല് കുറച്ച് പൂവുണ്ട്. ഞങ്ങൾ പോയി ചോദിച്ചു നോക്കട്ടെ കിട്ടോ ഇല്ലയോ എന്ന്. ആ വെയിലടിക്കുന്നത് കൊണ്ട് കറക്റ്റ് കാണത്തില്ല. ഇനി അവിടെ കേറി പോണമെന്നുണ്ടാകും. കൊറേ ദൂരം ഞങ്ങള് അന്വേഷിച്ച് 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 ഇതെന്തോടെ വേസ്റ്റിന്റെ സ്ഥലമോ?
ആടിനെ ആടിനെ കണ്ടു.
ഉമ്മ വേസ്റ്റ് അങ്ങ് കിട്ടിയേക്കുവാണല്ലോ. ആ
സാധാരണ പട്ടിയല്ലേ
ഞങ്ങളുടെ സ്ഥലത്തു നിന്ന് ഞങ്ങൾ കൊറേ ദൂരത്തിൽ വന്ന്, കൊറേ ദൂരത്തിൽ വന്ന് തപ്പി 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 ലാസ്റ്റ് എന്തായാലും ഒരു കൊന്നമരം കണ്ടു. ഇനി അവര് പറിക്കാൻ സമ്മതിക്കോന്ന് അറിയത്തില്ല. ഞങ്ങൾ എന്തായാലും പോയി ചോദിച്ചു നോക്കണം ഇനി. അങ്ങനെ ഞങ്ങൾ കൊന്നപ്പൂ കണ്ട അമ്പലത്തിന്റെ മണ്ടയിൽ വന്നു. ഞങ്ങൾ ഫസ്റ്റ് ടൈം വരുവാണ് ഇവിടെ. അപ്പം ഇവിടെ ആദ്യം കയറി തൊഴുതിട്ട് ഇവിടത്തെ ആരെങ്കിലും അമ്പലത്തിലുണ്ടെങ്കിൽ അവരോട് ചോദിക്കണം, തിരുമേനി വല്ലതും ഉണ്ടെങ്കിൽ കൊന്നപ്പൂ പറിച്ചോട്ടെ എന്ന്. അങ്ങനെ മുത്തും ചക്കും കൊണ്ട് കയറി പോന്നു. കണ്ടോ, ആ റോഡിൽ നിന്നാ ഞങ്ങൾ ആ കൊന്നപ്പൂ കണ്ട വണ്ടി പോകുന്ന റോഡിൽ നിന്ന്. അതിൻ്റെ അപ്പുറത്ത് ബനാഘട്ട സൂവിൻ്റെ കാടാ കണ്ടോ. ഞങ്ങൾ പോയി ഞാൻ ചോദിച്ചിട്ട് വരാം കേട്ടോ. ഞങ്ങളിപ്പം കൊന്നപ്പൂ പറിക്കാൻ വേണ്ടി വന്ന ഈ അമ്പലത്തിൻ്റെ ഉള്ളിൽ നിന്നുള്ള വ്യൂ ഉണ്ടോ, കുനുകുനാന്ന് ഉള്ള വീടുകൾ. അങ്ങനെ അമ്പലത്തിൽ ഞങ്ങൾ ചോദിച്ചപ്പോ അവര് പറഞ്ഞു പൂ പറിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പോയി നോക്കട്ടെ, ഇനി എത്തുമോന്ന് അറിയത്തില്ല. ഞങ്ങൾ പോയി നോക്കട്ടെ. ഞങ്ങളാ താഴെ നിന്നിട്ട് കണ്ടതാ ഈ പൂവ്. എന്താ ഏട്ടാ എത്തുവോ?
കുറച്ച് പറിച്ചോണ്ട് പോയി.
ആണോ ആണോ? ഓ അത് ചക്കു അമ്പലത്തിൽ പോണ്ടേ, മണ്ണ് വാരൽ, മണ്ണ് വാരല്ലേ ചക്കു,
ഞാൻ പറിച്ച അല്ലാതെ മേളിൽ നിന്ന് ആരും പറിച്ചു.
മുത്തു ചക്കുവിനോട് മണ്ണി വാരലെന്ന് പറ. വേണ്ടേ ചക്കു, വെള്ളമില്ല കഴുകാൻ കേട്ടോ.
വരാം കേട്ടോ. ചക്കു മണ്ണി കളിക്കൽ അമ്പലത്തിൽ പോകുന്നുണ്ട്.
അങ്ങനെ മുത്ത് കേറി പോവാണ്. അത് പക്ഷെ ഒത്തിരി മേളിലാന്ന് തോന്നുന്നു കേട്ടോ. ഇപ്പം ചെറിയ മഴയാണ്, പക്ഷെ നമുക്ക് താഴെ ഒന്നും ഇപ്പൊ എത്തത്തില്ല. താഴെ ഉണ്ടായിരുന്നൊക്കെ ആരണ്ട് പറിച്ചോണ്ട് പോയെന്ന് തോന്നുന്നു. ആ പാറയുടെ മണ്ടയിലോട്ട് കയറാവോ? കുറച്ച് ബുദ്ധിമുട്ടാണ് ആ പൂ പറിക്കാൻ വേണ്ടിയിട്ട്. മെയിനായിട്ട് ഞങ്ങൾക്ക് അമ്പലത്തിലും കൊടുക്കണം പൂവ്. കൊന്നപ്പൂ തന്നെയല്ല, വേറെ പൂവും കൊടുക്കണം.
ഞങ്ങൾ ഇപ്പൊ ആണെങ്കിൽ
കുറച്ച് പൂ കിട്ടിയല്ലേ മുത്തേ? ചക്കു വീരല്ലേ? ഇവിടെ ആണെങ്കിൽ ഈ കൊന്നപ്പൂ കടയിലല്ലോ ഈ സമയമാകുമ്പോഴത്തേക്ക് ഇന്ന് വിൽക്കാൻ വെച്ചിട്ടുണ്ട്. പക്ഷേ അതിലൊരു തണ്ടേല് ഒരു ഇത് വരുന്നേത്തലാകെ 2-3 പൂ മാത്രമേ ഉള്ളൂ. ഇങ്ങനെ കുടമായിട്ടുള്ള പൂക്കളില്ല. അതിന് 50-60 രൂപയും കണ്ട. ഞങ്ങൾ കുറേ തപ്പി തപ്പി ലാസ്റ്റ് തിരിച്ചു പോകാന്ന് വിചാരിച്ച് വന്ന വഴിക്ക് കിട്ടിയതാണിത്. കിട്ടിയിട്ടുണ്ട്, ആവശ്യത്തിനുള്ള പൂ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ?
ഒരു കാര്യം കേട്ടോ, ഈ ചെടി നോക്കാം, ഈ കുഞ്ഞേര് കാലിട്ടും അത് മതി മതി.
ആ, അതിന്റെ പേരാണ് തൊട്ടാവാടി.
അതാണ് നമ്മത്തെ ടൈം വരാൻ പോകുമ്പോ ഇവിടെ അല്ലേ ഇങ്ങനെ നിൽക്കുന്നത്.
ആ കണ്ടോ, മുത്ത് കൊന്നപ്പൂവും പറിച്ചോണ്ട് വരുന്നുണ്ട്.
മാറിക്കടാ,
ഇതുണ്ട്.
മാറിക്ക് മാറിക്ക് മാറി.
മാറിക്ക് മാറിക്ക് ചക്ക, മുത്ത് ചാടി മുത്ത് സൂക്ഷിച്ചു കേട്ടോ. ഹായ്. ഇത് ശരിക്കും അമ്പലത്തിൽ കൊടുക്കാൻ വേണ്ടിയിട്ടല്ലേ? ഞങ്ങളോട് അമ്പലത്തിൽ നിന്ന് പൂ കൊണ്ടില്ലാന്നാ പറഞ്ഞേക്കുന്നത്. ഈ പൂ മാത്രമല്ല, വേറെ കുറേ പൂവുണ്ട്.
ഈ പൂ പറഞ്ഞു
കൊന്നപ്പൂ പറഞ്ഞിട്ടില്ല. കൊന്നപ്പൂ ഞങ്ങൾക്ക് ആവശ്യത്തിന് പറിച്ചപ്പം കണ്ടതുകൊണ്ട് ഞങ്ങളിപ്പോൾ അമ്പലത്തിലും കൂടെ ഇത് കുറച്ച് കൊടുക്കാന്ന് വിചാരിച്ചു.
ഇതിന് കുറച്ച് നമുക്ക് എടുത്തിട്ട് കുറച്ച്
ആ, കുറച്ച് അമ്പലത്തിൽ കൊടുക്കാം, അല്ലാണ്ട് വേറെ കുറേ പൂ വാങ്ങിക്കാനുണ്ട്. പൂവും തുളസിമാലയൊക്കെ. കഴിഞ്ഞോ? പാ എന്നാ.
നാളെ പിന്നെ.
മതി മതി.
അപ്പൊ ഞങ്ങള് അമ്പലത്തിലോട്ട് പോട്ടെ. കൊറേ പൂവുണ്ട്, പിന്നെ കൊന്നപ്പൂ കൊടുക്കണം. അപ്പൊ നമ്മൾ അമ്പലത്തിൽ ചെന്നിട്ട് കാണിക്കാം. ബൈ.
അങ്ങനെ ഞങ്ങളുടെ അമ്പലത്തിലെത്തി. ഇതാണ് ഞങ്ങളുടെ അയ്യപ്പന്റെ അമ്പലം, ഞങ്ങളുടെ അടുത്തുള്ള അയ്യപ്പന്റെ അമ്പലം. ഇവിടെ എന്തുവാ, ശബരിമലയിൽ പോകണം. കണ്ടോ? ഇവിടെ 18-ാം പടി കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ പണി നടക്കുന്നതേ ഉള്ളൂ.
നിന്നെ കെട്ടിക്കൊണ്ട് പോകരുതെന്നാ, നിന്നെ കെട്ടിക്കൊണ്ട് ശബരിമലയ്ക്ക് പോകരുത് വണ്ടിയിൽ.
കുഞ്ഞു ബബ്ബ കണ്ടോ?
ഞങ്ങളുടെ അയ്യപ്പൻ്റെ അമ്പലമാണ്. ഇതാ പോയി കാല് കഴുകിയിട്ട് വരാം. ആ,
മുല്ലപ്പൂണ്ടേ മുല്ലപ്പൂ, മുല്ലപ്പൂണ്ടേ
ഇത്രയും പൂ ഇന്ന് ഞങ്ങൾക്ക് അമ്പലത്തിൽ കൊടുക്കണമെന്ന് പറഞ്ഞ് ഞങ്ങൾ വാങ്ങിച്ചോണ്ട് വന്നതാ. തിരുമേനി ഇന്നലെ ഓൾറെഡി വിളിച്ചു പറഞ്ഞായിരുന്നു പൂവും കൊണ്ട് ചെല്ലണമെന്ന്. അങ്ങനെ ഞങ്ങൾ പൂ വാങ്ങിച്ചു, എക്സ്ട്രാ കൊന്ന പൂവും വാങ്ങിച്ചു. മുത്തു എന്നെയും കൂടെ തളിച്ചേ.
ഇതാണ് ഞങ്ങൾ വരുന്ന അയ്യപ്പൻ്റെ അമ്പലം ഇവിടെ ബാംഗ്ലൂർ ഗൊട്ടിക്കേരെ. ഇവിടെ ഇപ്പോൾ പുതിയ 18-ാം പടിയൊക്കെ പണിയുന്നുണ്ട്. ഇതാണ് ഇവിടെ 18-ാം പടി പണിഞ്ഞുകൊണ്ടിരിക്കുന്നത്. പണിഞ്ഞ് തീർന്നില്ല, ഇനി സ്വർണം കിട്ടുന്നൊക്കെ ഉണ്ട്. വരുന്ന വഴി മാതാവിൻ്റെ ഒരു കുരിശുമൂട് കണ്ടു. അപ്പം അമ്മൂസിന് അവിടെ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളവിടെ നിന്നാണിപ്പം. ഞങ്ങൾ പോകുന്ന വഴിയാണ്. ഇനി പോകുന്ന വഴി ഞങ്ങൾക്ക് കണിക്കുള്ള സാധനങ്ങളൊക്കെ മേടിക്കണം.
അങ്ങനെ ഞങ്ങൾ പച്ചക്കറി കടയിൽ വന്ന് കണിക്കുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. മുത്തും ചക്കും മുമ്പിൽ പോകുന്നുണ്ട്. മുത്തു തന്റെ വെള്ളരിക്ക ഇതല്ലേ മുത്തു? ആ ശരിയാ, ഞാൻ ഇവിടെ നിൽക്കാം, നിങ്ങൾ ഇങ്ങോട്ട് പോരെ. ചക്കു ഇവിടെ വന്നാൽ ചക്കു നിന്റെ അകത്തൂടെ ഓടി ചാടി കളിക്കണം കണ്ടോ. പറഞ്ഞാ കേൾക്കത്തില്ല, അവൻ ഓടി നടക്കണം, എത്ര പറഞ്ഞാലും കേൾക്കത്തില്ല. ഇന്നാണെങ്കിൽ ഇതിൻ്റെ അകത്ത് നോക്ക്, നല്ല തിരക്കുണ്ടെന്ന് തോന്നുന്നു. മുത്ത് ബാസ്ക്കറ്റ് എടുക്കാൻ വേണ്ടി പോയേക്കുവാണ്. കുറേ സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. നാളെ ഒരു ചെറിയ സദ്യ ഒരുക്കണമെന്ന് ആഗ്രഹമുണ്ട്, പറ്റുവാണെങ്കിൽ എടുക്കും. അതുകൊണ്ട് അതിനുള്ള സാധനങ്ങൾ വാങ്ങിക്കും. അവരെന്താണ് അവിടെ നിൽക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ബാസ്ക്കറ്റ് കിട്ടിയില്ല തോന്നുന്നു. ഇതല്ലേ മധുരമുള്ളേ? ചെറിയ വെള്ളരിക്ക മതി കേട്ടോ.
ഇതിന്റെ പേരെന്താ?
അങ്ങനെ കണിക്ക് മെയിനായിട്ട് ആവശ്യമായിട്ടുള്ള സാധനം ചെറുത് മതി, ചെറുത് മതി.
ഇതെന്താടാ എല്ലാം അഴുക്കാണോ?
എന്റെ ദൈവമേ, ഞാൻ ചീത്തയും പറയും കേട്ടോ. ദൈവം കൊണ്ട് പൊട്ടിച്ചു
ഇതെല്ലാം അഴുക്കാന്ന് തോന്നുന്നു കേട്ടോ.
പറഞ്ഞാ കേക്കൂ. ഇതല്ലേ
അത് ഭയങ്കര ചെറുതായി പോയി. ഇതെല്ലാം അഴുക്കാന്ന് തോന്നുന്നു. വേറെ വല്ലതും ഉണ്ടോ?
നീ ഉദ്ദേശിക്കുന്ന സൈസ് കിട്ടുമോ? ഇതോ
ആ എന്നാ അതെടുക്ക്.
കണ്ടാ മറ്റേ കൊക്കക്കോള, മറ്റേ കൊക്കോ.
ക്യാബേജ് ഉണ്ടോ? വയലറ്റ് ക്യാബേജ്
അയ്യോ, ഇനി ഒന്നും എടുക്കരുത്.
കുറച്ച് കോവയ്ക്ക എടുക്കാം. നാളെ അവിയലിനും സാമ്പാർ. ചക്കു താഴെ എടുത്തിട്ടല്ലേ അവർ വഴക്ക് പറയും കേട്ടോ. രണ്ടെണ്ണം അവിയലിനും. ചക്കു ആ ചേട്ടന്മാര് വഴക്ക് പറയും കേട്ടോ. ചക്കു ആണെങ്കിൽ ഇതിലേ കിടന്ന് മെഴുകുവാണ്. നോക്ക, ഉള്ള സാധനത്തിലെല്ലാം കൈയിട്ട് പിടിച്ചോണ്ടിരിക്കുക. മുത്ത് പയറെടുക്കുന്നു. ഒത്തിരി വേണ്ട, കുറച്ച് മതിയേ. എന്ത് ചക്കു ചുമക്കുന്നേ? ചക്കു ഇതിൻ്റെ അകത്തൂടെ എല്ലാം ഓടി നടന്നിട്ട് ആ പൊടിയെല്ലാം കൂടെ അടിച്ചിട്ട് ചുമക്കുക കിടന്ന്. ആ ഈ പേരക്കയുടെ വലിപ്പം കണ്ടോ? വലിയ ഫുട്ബോളിന്റെ അത്രയുള്ള പേരക്ക. ഓക്കെ, ഇത് പക്ഷെ ഒരു ടേസ്റ്റും കാണത്തില്ല, വെറുതെ വെള്ളം കയറി കൂട്ടിയിരിക്കുന്ന പേരക്ക. മാങ്ങയ്ക്ക് എന്താ മാങ്ങയുടെ ഇത്? ഹിമാ പസന്തോ? ഹിമാ പസന്തോ എന്ന് വാങ്ങാം, എന്തോ പേര്. ഇതിന് 325 രൂപയാ.
മൊത്തം കറയാ.
ആ മറ്റേന് അതെന്താ ബദാം മാങ്ങയോ?
ഇതൊക്കെ ഉറങ്ങി.
പിന്നെ ഇതിലൊന്ന് എടുക്ക. ഇത്
അങ്ങനെ ഞങ്ങൾക്കാണെങ്കിൽ അമ്പലത്തിലൊക്കെ പോയി കണിക്കുള്ള സാധനം എല്ലാം വാങ്ങിച്ചോണ്ട് വന്നപ്പോ ഞങ്ങൾക്കാണെങ്കിൽ ഒരു പാനിപ്പൂരി കഴിക്കാൻ തോന്നി. അങ്ങനെ ഞങ്ങള് ഒരു പാനിപ്പൂരി കഴിക്കാൻ വേണ്ടി കടയിൽ വന്നേക്കാണ്. ഇവിടെ മൊത്തം ചക്ക അവിടെ ഓർഡർ കൊടുത്തിട്ട് നിൽക്കുവാണ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്.
എന്ത് മുത്ത്
കണ്ടോ, ഇതിന്റെ അകത്താണ്.
ഹലോ. അങ്ങനെ ഞങ്ങൾക്ക് കാണാൻ വേണ്ടിട്ട് ഈ കടയിലെ തിരക്ക് കണ്ടോ ഗൈസ്?
ഇവിടെ കുറെ ഐറ്റംസ് ഉണ്ട് കേട്ടോ. വടാപ്പാവ്, പിന്നെ വേറെ എന്തൊക്കെ സാധനങ്ങളുണ്ട്. ഞങ്ങളിപ്പോ ഓർഡർ ചെയ്തേക്കുന്ന പാനിപൂരിയും ദഹിപൂരിയും മാത്രമാണ്. ചക്കൂപ്പി പാനിപൂരി കഴിക്കുന്ന കണ്ടോ? ആ, മുഴുവനായിട്ട് വായിലിടാൻ പറ്റത്തില്ല. മുത്തും ചക്കുവും കൂടെ കണിക്കുള്ള സാധനങ്ങൾ ഒരുക്കുവാണ്. ഞങ്ങളുടെ ചെറിയ കണി, ഞങ്ങൾക്ക് കിട്ടിയ സാധനങ്ങളെല്ലാം വെച്ച് ഞങ്ങൾ കണി ഒരുക്കുവാണ് അല്ലേ? ഇപ്പൊ എനിക്കൊന്ന് കൊന്നപ്പൂ വന്നൊന്ന് കൂടുതലും ഉള്ളു. ആ, അതുകൊണ്ട് ഞങ്ങൾ കൊന്നപ്പൂ വെച്ചിട്ട് ഒത്തിരി, കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് കൊന്നപ്പൂ ആയപ്പോ ഒരു തണ്ട് കൊന്നപ്പൂവിൽ
ആ അവിടെ അത് നമുക്കില്ലേ.
വെക്കാം. ഒരു തണ്ട് കൊന്നപ്പൂവിൽ രണ്ടോ മൂന്നോ കൊന്നപ്പൂ മാത്രമായിട്ടാണ് കിട്ടിയല്ലേ? പക്ഷെ കൊന്നപ്പൂ ഇഷ്ടം പോലെ ഉണ്ട്.
ഞാനിപ്പോൾ രാവിലെ എണീച്ച് കണിയൊക്കെ കണ്ട് വിളക്കൊക്കെ കത്തിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അമ്മൂസും ചക്കുപ്പി നല്ല ഉറക്കമാണ്. അവരെ പോയി വിളിച്ചോണ്ട് വരണം. നമുക്ക് അവരെ പോയി പെട്ടെന്ന് വിളിച്ചോണ്ട് വരാം. കമോൺ.
അമ്മ എന്നേക്കുമ്പോ അമ്മ അമ്മ എന്നേക്കടി. കണ്ണുറക്കല്ലേ, കണ്ണുറക്കല്ലേ, കണ്ണുറക്കല്ലേ. പെതുക്കെ കണ്ണോ, പെതുക്കെ കണ്ണുറക്കാതെ എണ്ണീരി. കണ്ണുറക്കല്ലേ, മുറുക്കെ പിടിച്ചു. പയ്യെ എണ്ണീരി. ഇല്ല, എണ്ണീരി, എണ്ണീക്ക്, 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 ഞാൻ പിടിച്ചോളാം. കണ്ണുറക്കല്ലേ, കണ്ണുറക്കല്ലേ, കണ്ണുറക്കല്ലേ. വണ്ടിയുണ്ടോ അവിടെ? തട്ടി വീഴല്ലേ, പെതുക്കെ. പോട്ടെ, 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 അടുത്ത് പോട്ടെ. അടുത്ത് തട്ടല്ലേ, ഡോറുണ്ട്. ആ, പോ, പോ, പോ. പോട്ടെ, പോട്ടെ. ഇടിക്കില്ലേ, ഇടിക്കില്ലേ, ഇടിക്കില്ലേ. ഞാൻ പറഞ്ഞ കണ്ണുറക്കാവൂ. ആ, കണ്ണുറന്നു. എന്നാ നിക്കേ. ഇനി നമുക്ക് അങ്ങനെ അമ്മൂസ് കണി കണ്ടിരിക്കുന്നു. ഇനി നമുക്ക് ചക്കുപ്പിനെ പൊക്കിക്കൊണ്ട് വരാം. ചക്കുപ്പി ഭയങ്കര ഉറക്കമാണ്. ചക്കുപ്പി ഇനിയും കിടന്ന് കരയുമോ? അവിടെ പൊന്നേ ചക്കുക്കുട്ടോ, ചക്കുക്കുട്ടോ, കണ്ണുറക്കല്ലേടി, ഈ കണ്ണുറക്കല്ലേടി, കണ്ണുറക്കല്ലേടാ ചക്കേ. സൂത്രം കാണിച്ചുതരാം നമുക്ക്. ചക്കുപ്പിയെ പൊക്കി ഗൈസ്. നമ്മി ചക്കുപ്പിയെ കണ്ണുറക്കല്ലേ, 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 കണ്ണുറക്കല്ലേടി. ചക്കുപ്പി കണ്ണു ഒന്നാ അവരെ കണ്ടോ, കണ്ടോ? ഇതേ കണ്ണനെ നോക്ക്, കണ്ണനെ നോക്ക്, പ്രാർത്ഥിച്ചോ. ഇവിടെ എനിക്കൊരു സൂത്രം തരാം. നിക്ക് നിക്ക് നിക്ക്, നേരേക്ക് നേരേക്ക്.
Happy Vishu.
എന്നാ കൈതിന്റെ പണി. Happy Vishu, happy Vishu.
Happy Vishu.
എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഹാപ്പി vishu. Happy vishu.
Happy Vishu.
അപ്പൊ ഗായ്സ്, ഇന്ന് ഞങ്ങള് കുളിച്ചെല്ലാം റെഡി ആയിട്ട് ഞങ്ങൾ എന്താ അമ്പലത്തിൽ പോയിട്ട് കാണാം. ഓക്കെ.
പാട്ടാണ് എന്റെ കൊണ്ടാണോ?
എനിക്ക് പാട്ടുണ്ടെന്ന്.
ഞങ്ങൾ അങ്ങനെ അമ്പലത്തിലൊക്കെ പോയി തൊഴുത് വന്ന് അവിടുത്തെ കണിയൊക്കെ കണ്ട് ഇപ്പൊ വീട്ടിൽ വന്നിട്ട് ഞങ്ങൾക്ക് ഇന്ന് ഇഡലി സാമ്പാർ വന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം അത് കഴിച്ചക്കൂര് കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ ഒരിക്കൽ കൂടി vishu ആശംസകൾ. അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ കാണാം.
ലൈക്ക് ചെയ്യാം.
ബൈ.
ബൈ.